ഒരു തുടക്കക്കാരൻ, ആരാ തുടക്കക്കാരൻ? അറിയാത്ത ചോദ്യ. ഇവിടെ ആരെങ്കിലും തുടക്കക്കാരാണോ? ഏയ്, തുടക്കക്കാരൻ എങ്ങനെയാ ഉപനിഷത്തൊക്കെ ശ്രവിക്കാനുള്ളൊരു സാധ്യത ഉണ്ടാവുക? തുടക്കക്കാരൻ എങ്ങനെ ഇത്തരം ഒരു സദ്വിഷയ ശ്രവണത്തിൽ പങ്കാളിയാവാൻ കഴിയും? എത്രയോ ജന്മജന്മാന്തരങ്ങളുടെ സംസ്കാരത്തോടു കൂടിയാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇരിക്കട്ടെ, എന്നാലും ചോദ്യം വായിക്കാം. ഒരു തുടക്കക്കാരൻ ആധ്യാത്മിക ജീവിതത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കാം? ഒരു മാർഗരേഖ, അതിലേക്കുള്ള വഴി വിശദമാക്കാമോ? സത്യം പറയുക, കള്ളം പറയാതിരിക്കുക, അതാണ് പ്രധാനം. സത്യം പറയുക എന്നുള്ളതിനേക്കാൾ പ്രധാനം കള്ളം പറയാതിരിക്കുക. കാരണം സത്യം കഴിയുന്നതും പറയണ്ട, കഴിയുന്നതും സത്യം പറയരുത്.
പക്ഷെ ചില ജോലിയുടെ ഭാഗമായി, ഉദാഹരണത്തിന് ചാരണം, അങ്ങനെയുള്ള ജോലിയുടെ ഭാഗമായി നമ്മൾ എങ്ങനെയായിരിക്കും?
പല കൂടപ്രവൃത്തികളും ചെയ്യേണ്ടുന്ന പ്ര ജോലികൾ എടുക്കേണ്ടി വരും നമുക്ക്. കൂടപ്രവൃത്തികൾ ചെയ്യേണ്ടി വരും. ഇപ്പൊ രാഷ്ട്രത്തിന് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ലോകം മുഴുവൻ പല കൂടപ്രവൃത്തികളും ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചത് രാഷ്ട്രമാകുന്ന മാതാവിന് വേണ്ടി സമർപ്പിക്കുക, അത്രേ ഭാവന പാടുള്ളൂ. അവിടെയും സംഘർഷം ഉണ്ടെങ്കിൽ ആ ജോലി ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ ജോലി കഴിയുമ്പോഴത്തേക്ക് വട്ടാവും. സംഘർഷം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കണം. സംഘർഷത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താ? ഇത് അമ്മയ്ക്ക് വേണ്ടി ചെയ്യണതാണ്. എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾക്കും അത്തരം വിഭാഗങ്ങളുണ്ട്. അവർ ഗുപ്തചാരന്മാരായി നടക്കുകയും സത്യസന്ധമായി വാർത്തകളെ രാഷ്ട്രത്തിനറിയിക്കുകയും മറ്റും ചെയ്യും ഒരു വിങ്. വേറെ വിങ് പല രാജ്യങ്ങളിലും പല കൂടപ്രവൃത്തികളും ചെയ്യും. പക്ഷെ അവിടെയൊക്കെ ജീവൻ പണയം വെച്ച് എന്താ? ഓ, ഇപ്പൊ തന്നെ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറുടെയൊക്കെ ജീവിതം, നമ്മുടെ എൻ എസ് ഐയുടെയൊക്കെ ജീവിതം ഒന്ന് പഠിച്ചു നോക്കുക, എന്തായിരുന്നു ആ പാകിസ്ഥാനിലൊക്കെ അങ്ങനെയൊക്കെ ഏതെല്ലാം രീതിയിൽ അദ്ദേഹം കഴിഞ്ഞു. ആ ത്യാഗങ്ങളൊക്കെ ആർക്ക് വേണ്ടി അനുഷ്ഠിച്ചു?
അങ്ങനെ ധാരാളം പേര് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില അതൊക്കെ വളരെ അത് അത് സാമാന്യമല്ല, വിശേഷമാണ്. സാമാന്യമായിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം സത്യം പറയുക, ഒരു കാരണവശാലും കള്ളം പറയാതിരിക്കുക, അതൊരു വ്രതമാണ്. നാളെ കുറ്റബോധം വരുന്ന രീതിയിലുള്ള പ്രവൃത്തി ഇന്ന് ചെയ്യാതിരിക്കണം. നാളെ കുറ്റബോധം വരുന്നത് ഇന്ന് ചെയ്യാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, മനസ്സാക്ഷി പറയണത് അനുസരിക്കുക. മനസ്സാക്ഷി പറയുന്നത് അനുസരിച്ചാൽ നാളെ കുറ്റബോധം ഉണ്ടാവില്ല. എന്തും ചെയ്യാം നമുക്ക്. എന്താ ചെയ്തുകൂടാത്തെ? എന്തും ചെയ്യാം. ജീവിതത്തിലൊരു ചിട്ടപ്പെടുത്തൽ ഉണ്ടാവുക. അതിൽ ഏറ്റവും പ്രധാനമാണ് ജപം തുടങ്ങിയവ, നിത്യജപം. ജപത്തിന്റെ ഫലം നമുക്ക് വാക്കുകൊണ്ട് പറയാൻ കഴിയാത്തത്ര വിപുലമാണ്. അതുപോലെ സ്വാധ്യായശീലം ഉണ്ടാവുക. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഏതവസരം ലഭിക്കുന്നോ അത് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒരു കൂട്ടാവാം. അല്ലാണ്ട് എല്ലാവരോടും ഒന്നും പറയാൻ പറ്റില്ല. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണതിന് വിരുദ്ധാവും ചിലപ്പോൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം ഓരോ വ്യക്തിയുടെയും സ്വഭാവവിശേഷം അനുസരിച്ച് വ്യത്യസ്തങ്ങളായ ക്രമങ്ങളെ അനുവർത്തിക്കേണ്ടതായിട്ട് വരും.